നമസ്കാരം. ചെറിയൊരു വീഡിയോ ആണ്. barc റേറ്റിംഗിന്റെ വിശദാംശങ്ങൾ ഉൾപ്പെടുന്ന ഒരു വീഡിയോ. റേറ്റിംഗ് ഈ ആഴ്ച പുറത്തു വന്നിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച ഉണ്ടായ അസാധാരണമായ രണ്ടാഴ്ചത്തെ നീക്കത്തിന്റെ തുടർച്ച ഈ ആഴ്ചയും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഏഷ്യാനെറ്റ് ന്യൂസിനെ ഒന്നാം സ്ഥാനത്ത് നിന്ന് രണ്ടാമതാക്കി റിപ്പോർട്ടർ TV ഒന്നാമത് നിൽക്കുന്നു എന്ന് മാത്രമല്ല, രണ്ടാമത്തെ കാറ്റഗറിയിലും ഏകദേശം നാടകീയമായ ആകാംക്ഷാഭരിതമായ ഒരു പോയിന്റ് നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. നമുക്ക് വിശദമായ പോയിന്റ് നിലയിലേക്ക് വരാം. അതിനപ്പുറത്ത് മറ്റു ചില സംഗതികൾ, വാർത്താ സംഭവങ്ങൾ ന്യൂസ് ചാനൽ രംഗത്ത് നിന്ന് പലയിടത്തു നിന്നും കേൾക്കുന്നുണ്ട്. പലതും പല നിലയിൽ പല രീതിയിൽ ഫേക്കായ വാർത്തകളും അല്ലാതെയും ഓൺലൈൻ ചാനലുകളിലും ഒക്കെ വരുന്നുണ്ട്. അത് ഉണ്ണി ബാലകൃഷ്ണൻ്റെ ഏഷ്യാനെറ്റിലേക്കുള്ള മാറ്റത്തെ തുടർന്നുള്ള സംഭവങ്ങളെക്കുറിച്ചുള്ള ഊഹങ്ങളാണ്. നമുക്ക് പല തരത്തിലുള്ള വാർത്തകൾ കാണുമ്പോൾ അതിൽ നിന്ന് എന്തുമാത്രം വാസ്തവമുണ്ട് എന്നത് ഇപ്പോഴും വ്യക്തമല്ല. ജൂൺ പകുതിയോടെ ഉണ്ണി ബാലകൃഷ്ണൻ ഏഷ്യാനെറ്റ് ന്യൂസിൽ ജോയിൻ ചെയ്യും എന്നുള്ളതാണ് ആത്യന്തികമായ വിവരം. അതിൻ്റെ തുടർച്ചയായിട്ടുള്ള മറ്റ് സംഭവ വികാസങ്ങളുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് പരിശോധിക്കാം. ആദ്യം പോയിന്റ് നിലയിലേക്ക് കടക്കാം. കേരള ഓളാണ് പ്രധാനപ്പെട്ട ഒരു ഭാഗം. കേരള ഓളിൽ റിപ്പോർട്ടർ TV കുറച്ചുകൂടി മുന്നിലേക്ക് പോയിരിക്കുന്നു എന്നുള്ളതാണ്. 3.19 പോയിന്റിന്റെ വർധന റിപ്പോർട്ടർ TVക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. 108.88 അവരുടെ പോയിന്റ് നില ഉയർന്നു. 105.69 നിന്നാണ് 3.19 വർദ്ധിച്ച് 108.88 റിപ്പോർട്ടർ TV ഉയർന്നത്. രണ്ടാമത്തെ സ്ഥാനം ഏഷ്യാനെറ്റ് ന്യൂസിന് തന്നെയാണ്. 0.99-ന്റെ ഇടിവാണ് ഏഷ്യാനെറ്റ് ന്യൂസിനുണ്ടായിരിക്കുന്നത്. 98.25 ആയിരുന്നത് 97.26 ഇടിഞ്ഞു. മൂന്നാമത് 24 ആണ്. 2.8 പോയിന്റിന്റെ ഇടിവ് 24-നുണ്ടായി. 76.4 പോയിന്റ് ആയിരുന്നത് 73.6 ഇടിഞ്ഞു 24. മൂന്ന് സ്ഥാനങ്ങൾ പരിശോധിക്കുമ്പം കാര്യമായ ഒരു പ്രശ്നം 24 വലിയ പ്രതീക്ഷയോടെ അവരൊരിക്കൽ ഒന്നാം സ്ഥാനത്ത് ഈ കേരള ഓൾ എന്ന കാറ്റഗറിയിൽ വന്നതാണ് ഏഷ്യാനെറ്റ് ന്യൂസിനെ തള്ളി. എന്നാൽ ആ കുറഞ്ഞ കാലയളവല്ലാതെ അവർക്കതിനെ അതിജീവിക്കാൻ കഴിഞ്ഞില്ല. പിന്നീട് രണ്ടാമത് എന്ന നിലയിലേക്ക് പോയി. ഇപ്പോൾ മൂന്നാമത് എന്ന നിലയിലേക്ക്, മൂന്നാമതും ഒരു മത്സരത്തിന് ഉള്ള നിലയിലല്ല അവർ നിൽക്കുന്നത് എന്നുള്ളതാണ്. 97.26 ഏഷ്യാനെറ്റും 73.6 പോയിന്റ് 24-ഉം എന്ന നിലയിലാണ്. അതുകൊണ്ട് 24-ന് ആ ആദ്യ സ്ഥാനത്തേക്കുള്ള മത്സരത്തിന്റെ ഫ്ലോർ നഷ്ടപ്പെട്ട അവസ്ഥയാണ് നിലവിലുള്ളത്. നാലാമത് മനോരമ ന്യൂസാണ്. 0.29 പോയിന്റിന്റെ വർധന മനോരമ ന്യൂസിനുണ്ടായി. 38.22 ആയിരുന്നത് 38.51 വർദ്ധിച്ചു. അഞ്ചാമത് മാതൃഭൂമി ന്യൂസ്. 0.38-ന്റെ ഇടിവുണ്ടായി. 35.95 ആയിരുന്നത് 35.57 ആറാമത്തേക്ക് ന്യൂസ് മലയാളം 24x7 തന്നെ വന്നിരിക്കുകയാണ്. 1.29-ന്റെ വർധന അവർക്കുണ്ടായി. 26.7 പോയിന്റ് ആയിരുന്നത് 27.99 വർദ്ധിച്ചു.
ഏഴാമത് ജനം TV ആണ്. 1.06-ന്റെ ഇടിവുണ്ടായി ജനം TVക്ക്. 26.5 ആയിരുന്നത് 24.44 ഇടിഞ്ഞു ജനം TVക്ക്. എട്ടാമത് കൈരളി ന്യൂസ് 0.28-ന്റെ വർധന, 14.54 ആയിരുന്നത് 14.82 വർദ്ധിച്ചു. ഒമ്പതാമത് ന്യൂസ് 18 കേരളമാണ്. 0.73-ന്റെ ഇടിവ് അവർക്കുണ്ടായി. 14.35 ആയിരുന്നത് 13.58. പത്താമത് മീഡിയ വണ്ണാണ്. 0.23-ന്റെ ഇടിവുണ്ടായി. 6.68 ആയിരുന്നത് 6.45 ആയി. ഇതാണ് കേരള ഓൾഡ് സ്ഥിതി. ഇനി 22 മെയിൽ പ്ലസ് ABC എന്ന കാറ്റഗറിയാണ്. ഈ കാറ്റഗറിയിലാണ് റിപ്പോർട്ടർ TV ഏഷ്യാനെറ്റിനെ മറികടക്കാത്തത്. എന്നാൽ ഈ ആഴ്ച അതിൻ്റെ തൊട്ടടുത്തെത്തി എന്നുള്ളതാണ്. അതായത് asianet news തന്നെയാണ് ഈ കാറ്റഗറിയിൽ ഒന്നാമതുള്ളത്. 1.1 പോയിന്റിന്റെ ഇടിവ് ഉണ്ടായി ഏഷ്യാനെറ്റ് ന്യൂസിന്. 136.1 പോയിന്റിൽ നിന്ന് 135 പോയിന്റിലേക്ക് asianet news ഇടിഞ്ഞു. രണ്ടാമത് റിപ്പോർട്ടർ TV ആണ്. റിപ്പോർട്ടർ TVക്കും ഇടിവുണ്ടായി. 0.18-ന്റെ ഇടിവ്. 134.74 ആയിരുന്നത് 134.56 എന്നുള്ളതാണ്. അതായത് രണ്ടാമതുള്ള റിപ്പോർട്ടർ TVയോട് 0.44 പോയിന്റിന്റെ വ്യത്യാസമാണ് ഏഷ്യാനെറ്റ് ന്യൂസുമായിട്ടുള്ളത്. 134.56 ആണ് reporter TV. Asianet news 135 point. ചെറിയ വ്യത്യാസമേ ഉള്ളൂ. ഇനിയുള്ള ആഴ്ച അതുകൂടി മറികടക്കുമോ എന്ന് നമുക്കറിയില്ല. സ്വാഭാവികമായി സാധാരണ മുൻകാലങ്ങളിലേതുപോലെയാണെങ്കിൽ ഒന്ന് രണ്ട് ആഴ്ച ഇങ്ങനെ തുടർന്നിട്ട് തിരിച്ചു പോലാണ് സാധാരണ പതിവ്. വീണ്ടും asianet news കയറി വരും. എന്നാൽ ഈ ലക്ഷണങ്ങൾ അങ്ങനെയില്ല. ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ തുടർ നാളുകളിലുള്ള റേറ്റിംഗിലെ നിലപാട് അല്ലെങ്കിൽ നില നിർണായകമാണ് എന്നുള്ളതാണ് ഈ ആഴ്ചത്തെ റേറ്റിംഗ് പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. മൂന്നാമത് 24 ന്യൂസ് 2.2 പോയിന്റ് ഇടിവ്. 99.67 ആയിരുന്നു 97.47 ഇടിഞ്ഞു. നാലാമത് മനോരമ ന്യൂസ് 0.93-ന്റെ ഇടിവ്. 55.95 ആയിരുന്നത് 55.02. അഞ്ചാമത് മാതൃഭൂമി ന്യൂസ് 1.52-ന്റെ ഇടിവ്. 50.79 ആയിരുന്നത് 49.27. ആറാമത് ഈ കാറ്റഗറിയിൽ ജനം TV തന്നെയാണ്. 2.04-ന്റെ ഇടിവുണ്ടായി. 39.28 ആയിരുന്നത് 37.24 ആയി. ഏഴാമത് ന്യൂസ് മലയാളം 24x7, അവർക്ക് വർധന ഉണ്ടായിട്ടുണ്ട്. 1.33 പോയിന്റ് ആയിരുന്നത് വർദ്ധിച്ച് പോയിന്റ് നില 32.32 ആയിരുന്നത് 1.33 വർദ്ധിച്ച് 33.65 ആയി. എട്ടാമത് കൈരളി ന്യൂസ് 0.45-ന്റെ വർധന. 21.78 ആയിരുന്നത് 22.23 ആയി. ഒമ്പതാമത് ന്യൂസ് 18 കേരള 1.29-ന്റെ കുറവ്. 18.75 ആയിരുന്നത് 17.42 കുറഞ്ഞു. പത്താമത് മീഡിയ വൺ TV 0.89-ന്റെ കുറവ്. 9.29 ആയിരുന്നത് 8.4 കുറഞ്ഞു. ഇങ്ങനെ സംഭവബഹുലമായ മൂന്നാഴ്ചകളാണ് കടന്നു പോകുന്നത്.
റിപ്പോർട്ടർ ടിവിയുടെ ഒന്നാം സ്ഥാനത്തേക്കുള്ള കുതിപ്പ് അത് കുഴപ്പമില്ലാത്ത നില വീണ്ടും തുടരാഴ്ചകളിലും നിലനിർത്തുന്നു. അവ ഈ ആഴ്ച തന്നെ വർധനയാണ് ഓൾ കേരള ഓളിലെ കാറ്റഗറിയിലൊക്കെ ഉണ്ടായിട്ടുള്ളത്.